അമ്മ കൂനൻ തിമിംഗലം മണിക്കൂറിൽ ആറ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചു. ശാരീരിക സ്പർശത്തിലൂടെയും ശബ്ദങ്ങളിലൂടെയും അവൾ കുഞ്ഞിനെ തന്റെ വേഗത നിലനിർത്താൻ ഓർമ്മിപ്പിച്ചു. വിശാലമായ സമുദ്രത്തിൽ ദിശ തെറ്റിപ്പോകാൻ എളുപ്പമാണ്. എന്നാൽ അമ്മ കൂനൻ തിമിംഗലത്തിന് ഭൂമിയുടെ കാന്തികക്ഷേത്രം മനസ്സിലാക്കാനും സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, മുൻ ഓർമ്മകൾ എന്നിവ ഉപയോഗിച്ച് അവളുടെ വഴി നിർണ്ണയിക്കാനും കഴിഞ്ഞു. ദിശാപരമായ വ്യതിയാനം കൃത്യമായി ഒരു ഡിഗ്രിക്കുള്ളിൽ നിലനിർത്തി. ഇത്രയും ഉയർന്ന കൃത്യതയുള്ള നാവിഗേഷൻ നിയന്ത്രണം അതിമനോഹരമാണ്. എന്നാൽ അവരിൽ നിന്ന് വളരെ ദൂരെ ഒറ്റപ്പെട്ട ഒരു കൂനൻ തിമിംഗലത്തിന് എന്നേക്കുമായി ദിശ നഷ്ടപ്പെട്ടിരുന്നു. ഇതൊരു പുതിയ പ്രായപൂർത്തിയായ പെൺകൂനൻ തിമിംഗലമായിരുന്നു. കടലിൽ വലിച്ചെറിഞ്ഞ മീൻവലകൾ അവളുടെ നാവിൽ കുടുങ്ങിയിരുന്നു. അവൾക്ക് വലയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. ദീർഘകാലത്തെ പട്ടിണി കാരണം പതിയെ മരിക്കുക എന്നതായിരുന്നു അവളെ കാത്തിരുന്നത്. ഈ നിമിഷം അവൾ തീർത്തും ദുർബലയായിരുന്നു. ശ്വാസമെടുക്കാൻ വെള്ളത്തിനു മുകളിൽ വരാൻ പോലും അവൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഒരുപക്ഷെ ഈ കൂനൻ തിമിംഗലത്തിന്റെ ദുരിതം മനസ്സിലാക്കി നാല് മീറ്ററിലധികം നീളമുള്ള ഒരു ടൈഗർ സ്രാവ് പിന്നാലെ വന്നു. വിരുന്നൊരുക്കാനുള്ള ശരിയായ അവസരത്തിനായി കാത്തിരുന്നു. പ്രധാനപ്പെട്ട നിമിഷത്തിൽ ഒരു ആൺകൂനൻ തിമിംഗലം അവളുടെ അടുത്ത് പ്രത്യക്ഷപ്പെട്ടു. അവൻ തന്റെ വാൽ കൊണ്ട് വെള്ളത്തിന്റെ ഉപരിതലത്തിൽ ശക്തിയായി അടിച്ചു. ടൈഗർ സ്രാവിനെ പൂർണ്ണമായും ഓടിച്ചു. നിർഭാഗ്യവശാൽ അധികം താമസിയാതെ പെൺകൂനൻ തിമിംഗലത്തിന് വെള്ളത്തിനു മുകളിൽ വരാനുള്ള ശക്തി പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ആൺകൂനൻ തിമിംഗലം അവളുടെ അടിയിലൂടെ നീന്തി. അവളുടെ അമ്മ അവളെ ജീവിതത്തിലെ ആദ്യത്തെ ശ്വാസം പൂർത്തിയാക്കാൻ സഹായിച്ചതുപോലെ അവൻ പെൺകൂനൻ തിമിംഗലത്തെ ഉപരിതലത്തിലേക്ക് വലിച്ചിഴച്ചു. ജീവിതം അവസാനിക്കുന്നതിനു മുമ്പുള്ള അവസാനത്തെ കുറച്ച് ശ്വാസമെടുക്കാൻ അവളെ സഹായിച്ചു. ഈ ഒറ്റപ്പെട്ട സമുദ്രസഞ്ചാരിക്ക് അവളുടെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ കൂട്ടുണ്ടായിരുന്നു.